ത്തെ വേമ്പനാട് കായലിന്റെ മനോഹരതയിൽ വിവാഹ വാർഷികം ആഘോഷമാക്കി അമലാ ഭർത്താവ് ജഗദ്ദേശായി കായലിന് നടുവിൽ പ്രത്യേകമൊരുക്കിയ വേദിയിലാണ് ഇരുവരും തങ്ങളുടെ വിവാഹ വാർഷികം ആഘോഷിച്ചത് എന്നെ എന്നും വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഭർത്താവിനെ വിവാഹ വാർഷിക ആശംസകൾ എന്നും എപ്പോഴും പ്രണയിക്കുന്ന താങ്കളെ ലഭിച്ച ഞാൻ എത്ര ഭാഗ്യവതിയാണെന്ന് ഈ വിവാഹ വാർഷിക ദിനത്തിൽ ലഭിച്ച സമ്മാനം എന്നെ ഓർമ്മപ്പെടുത്തുന്നു എന്നോട് വിവാഹ അഭ്യർത്ഥന നടത്തിയ ദിവസം മുതൽ നീ എനിക്ക് തരുന്ന മധുരതരമായ ഓരോ സർപ്രൈസും നമ്മുടെ ബന്ധം ഊട്ടിയുറപ്പിക്കാൻ നീ എടുക്കുന്ന പരിശ്രമങ്ങൾക്കുള്ള തെളിവാണ് സാഹസികതയുടെയും സ്നേഹത്തിന്റെയും പുഞ്ചിരിയുടെയും ഒരു ജീവിതകാലം നമുക്ക് ലഭിക്കട്ടെ ഒപ്പം എന്റെ എല്ലാ മുൻ കാമുകന്മാരും യഥാർത്ഥ പ്രണയം പ്രണയമെന്തെന്ന് കാണുക വിവാഹ വാർഷികാഘോഷത്തിന്റെ വീഡിയോ പങ്കുവെച്ച് അമല അപ്പോൾ ഇങ്ങനെയാണ് കുറിച്ചത് കഴിഞ്ഞ നവംബറിലായിരുന്നു അമലയുടെയും ജഗദ്ദേശായിയുടെയും വിവാഹം ഇരുവർക്കും അടുത്തിടെയാണ് കുഞ്ഞു ജനിച്ചത് ഇല എന്നാണ് അമലയുടെ കുഞ്ഞിന്റെ പേര് ആസിഫ് അലി നായകനായി എത്തിയ ലെവൽ ക്രോസിലാണ് നടി അവസാനം പ്രത്യക്ഷപ്പെട്ടത് പൃഥ്വിരാജ് നായകനെത്തിയ ആടുജീവിതമാണ് ഈ വർഷം അമലയുടേതായി തിയേറ്ററുകളിലെത്തിയ മറ്റൊരു സിനിമ നിലവിൽ പുതിയ പ്രൊജക്ടുകളിലൊന്നും നടി കരാർ ഒപ്പിട്ടിട്ടില്ല